മൈദീന്. ചുമ്മാതെയാണ് അപ്സി ചേച്ചി വലിയ ഒരു കഥയാണെന്ന് പറയുന്നുണ്ട്. റോഡ് ബ്രോ പറയുന്നുണ്ട്. റോഡ് ബ്രോ പ്ലീസ് ലൈഫ് വെച്ച് കളിക്കല്ലടാ. നിങ്ങൾ വെറുതെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അവർ വിചാരിക്കും എന്തൊക്കെ കാര്യമുള്ള കാര്യമാണെന്ന് വിചാരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. പെണ്ണുങ്ങളാണ്, അവരുടെ അങ്ങനെ ചിന്തിക്കുന്ന ബുദ്ധി വളരെ കുറവാണെന്നുള്ളത് നിങ്ങൾ ആദ്യമേ ചിന്തിക്കുക. എന്തെങ്കിലുമൊക്കെ നമ്മൾ വിളിച്ച് പറയുമ്പോൾ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ അവരുടെ ചിന്താഗതി അതേപോലെ കുറവായിരിക്കും. അവരത് വേറെ രീതിയിൽ സെൻസിലെടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഒരിക്കലും ലൈഫ് വെച്ച് ഒരിക്കലും കളിക്കരുത്. തമാശയാണെങ്കിൽ തമാശ ഓക്കെ, അവരും തമാശയായിട്ട് എടുക്കുകയുള്ളൂന്നുണ്ടെങ്കിലും എനിക്ക് ഓക്കെയാണ്. പക്ഷേ എനിക്ക് വേറെ സോഴ്സ് ഇല്ല, പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സോഴ്സ് എനിക്ക് വേറെ ഇല്ലെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, നമ്മളെ മനസ്സിലാക്കാത്തവരെ കൂടെ നിർത്തണോ വേണ്ടയോ? നമ്മൾ മനസ്സിലാക്കാത്തവരെ ഒരിക്കലും കൂടെ നിർത്താൻ പാടില്ല. അതെന്തിനാണ് നിർത്തുന്നത്? പക്ഷെ മനസ്സിലാക്കാൻ ടൈം കൊടുക്കണം എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം അവർ പെട്ടെന്ന് ചിലപ്പോൾ നമ്മളോട് പെട്ടെന്ന് വരുന്ന ഒരാളാണെങ്കിൽ അയാൾ മനസ്സിലായി വരുന്നത് വരെ ഒരു ചെറിയൊരു ടൈം കൊടുക്കണം. അത് വേണമല്ലോ, എല്ലാത്തിലും ഉള്ളതാണല്ലോ. പിന്നെയും നമ്മൾ മനസ്സിലാവുന്നില്ല, നമ്മളെ അവോയ്ഡ് ചെയ്യുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മളെ സ്നേഹം തരുന്നില്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൂടെ നിർത്തേണ്ട ആവശ്യമില്ല. അവരെന്താണോ നമുക്ക് തരുന്നത് തിരിച്ചത് തന്നെ തിരിച്ചു കൊടുക്കുക അല്ലേ? അതല്ലേ ഏറ്റവും നല്ലത്. Every action has a reaction എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് എല്ലാ ആക്ഷനും ഒരു റിയാക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെയാണ് നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. നമുക്ക് എന്താണോ കിട്ടുന്നത് അത് തന്നെ.